ഹാഫിസ് വരൂ, ഫാൻ ഇട്ടേക്കാന്ത്.
ആഫീസ് ഫാൻ ഇട്ടോളൂ. കൊള്ളോ, കിടിലം.
കിടിലോ? ഓ അത് കിടിലോ എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോൾ ഞങ്ങൾ പുറത്തിട്ടാ കഴിക്കുന്നത് കേട്ടോ. ഗ്യാസ് അടുപ്പില്. വാ കണ്ണ് നീറുന്നു. വാ വാ ഇക്കാ, വാ വാ വാ, ഇളകിക്കൂടെ, കണ്ണ് നീറുന്നു.
ആ ബിരിയാണി ഞാനിവിടെ സഹായിച്ചു തരാം.
തീ കണ്ണ് നീറുന്നു.
ആ തീ കൂടുതലാണോ?
കുഴപ്പമില്ല. ഇഞ്ചി വെളുത്തുള്ളിയും കൊണ്ടുവരട്ടെ.
ഇഞ്ചി വെളുത്തുള്ളി ആ കൊണ്ടുവാ. പാചകം നീയാണ്, കൊണ്ടുവരട്ടെ എന്ന് എന്റെ ചോദിച്ചാലാ.
ചുമ്മാ എല്ലാ ഇക്കായും കൂടെ സഹായിക്കുന്ന. ഞാൻ പോയി കുരുമുളക് എടുത്തിട്ടെ. ഇത് പിടിച്ചോ. അങ്ങനെ മണ്ണ് അതിനകത്ത് വീഴരുത്, എങ്കിൽ പിന്നെ എല്ലാം കൊള്ളാം.
മണ്ണൊന്നും വീഴില്ല. ഇനി വന്നേ,
ഇക്കാ ചാവി എവിടെ കൊണ്ട് വെച്ചിട്ടാ?
ചാവി അങ്ങ് താഴെ.
ആ പോയി കുരുമുളക് എടുക്കണം.
അങ്ങ് താഴെ.
ആ അവിടെ പോയി എടുത്തിട്ട് ഇവിടെ വന്ന് കുരുമുളക് എടുക്കട്ടെ. അതായത് കുക്കറിൽ ഒരു 4 വിസിൽ കേൾപ്പിച്ച സഹായിക്കണം.
ഞാൻ ഊറ്റി തരാം. നീ ദം ചെയ്തോളണേ കേട്ടോ.
എന്നിട്ട് ഇക്ക തന്നെ ദമ്മേ നോക്കിക്കോണേ. ഒരുപാട് താമസം. നമ്മള് ചോറ് എപ്പോഴും സാധാരണ 11 മണിയാകുമ്പോൾ ആവുന്നതാ. ഇതിപ്പോ 1 മണിയായി.
ആ പാത്രം മറിയാതെ ഒന്ന് നോക്കിക്കോളേ. അത് മറിഞ്ഞു മതി കേട്ടോ. കണ്ടോ?
അര വേവി കൂടുതലായി.
ആ അതാ താമസിച്ചു പോയി. അതെ അതെ, അവിടെ ഒരാൾ വന്നല്ല മൈക്കിൻ്റെ, അതിന് വേണ്ടി വന്നപ്പോഴേ ഞാൻ ഇത് നോക്കാൻ വിട്ടു. നിന്റെ നോക്കാൻ പറഞ്ഞല്ലേ?
ഇപ്പൊ വെള്ളം തോന്നിയായി പോയല്ലേക്കാ.
അത് ഊറ്റിയെടുക്കല്ലേ.
പുക കാരണം നിക്കാൻ വയ്യ.
പുകയുണ്ട്. ബിരിയാണി തന്നെയോ? അപ്പോൾ ഇതിലാ വെച്ചിട്ടുണ്ടേ. ആ പിടിച്ചോ. ആ അതെടുത്ത് അടുപ്പത്ത് വെച്ചേ.
ഇനി മാറണ്ടേ?
ആ അല്ലേ, അത്
പുക
പുകയ്ക്കൊരു പണിയുണ്ട്.
അടുത്ത് പിടിക്കണേ. വരും. നെയ്യ് ഒഴിച്ചോ.
നെയ്യ് ഒഴിക്കണേ. നെയ്യ് കുറച്ച് മതി, നമുക്കിതിൻ്റെ മുകളിൽ ഒഴിക്കേ. പിടിച്ചോ.
അല്ലെങ്കിൽ നെയ്യ് കുറച്ച് ഉപയോഗിച്ചോ.
എന്നിട്ട് ചോറ് തട്ടണേ. എന്നാ ഒന്ന് ഇളക്കി വെച്ചോടെ.
നിർത്തിക്കോ. എന്നിട്ടേ ഇതുപോലെ അതിങ്ങ് എടുത്തോണ്ടെന്നെ നമ്മളെ ഇതിനോട് ചേർക്കാനുള്ള സാധനങ്ങൾ.
ഇതാ.
മൊത്തം പറ്റിയില്ലേ? മൊത്തം പറ്റിയില്ലേ?
തട്ടാം.
അല്ല, ദമ്മല്ലേ?
പിടിച്ചോ. അടുത്തതേ കുറച്ചുകൂടി ചോറങ്ങോട്ട് ഇട്ടിട്ട് ഇല്ലേ, ആ അണ്ടിപ്പരിപ്പ് മുന്തിരി സ്വല്പം എടുത്തിട്ടുണ്ടെന്നെ.
മണ്ടയിലല്ലേ?
അല്ല, അതിടാം, അത് മണ്ടയിലിടാം. നമുക്കിത് ഒരു വാ അവിടെ വെച്ചിട്ട് വാ. കുറച്ചുകൂടി ചോറ് നമുക്ക് ഇതിൻ്റെ പുറത്ത് സ്വല്പം ഇട്ടിട്ടേ ഇറച്ചി അങ്ങ് ഇട്ട് കൊടുക്കാം.
തീ കൂടുതലല്ലേ?
തീ നമുക്ക് കുറയ്ക്കാനല്ല, തീ അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതിയല്ലേ.
കയ്യെഴു കയ്യെഴു.
കൈ ഇട്ടിട്ടെ. അപ്പം നമുക്ക് ഈ ഇറച്ചി ഇങ്ങോട്ടെടുത്ത് വെച്ച് എടുത്ത് തട്ടാൻ പറ്റുമോ?
കറി ഇതാണ്. മൊത്തം ഇടണോ?
ആ തട്ടിക്ക തട്ടിക്ക, തറയിലോട്ട് പോവാതെ. ആ മൊത്തം ഇട്ടോ മൊത്തം ഇട്ടോ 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 മൊത്തം ഇട്ടോ.
മൊത്തം ഇടണോ? ആ, ഒറ്റ ദമ്മിനേ ഉള്ളൂ.
ആ അങ്ങോട്ട് വലിച്ച് ഇതിനകത്തിട്ട്.
കണ്ടിട്ട് വല്ല ടേസ്റ്റ് ഉള്ള പോലെ തോന്നുന്നു.
ജസ്റ്റ് വരും.
നമ്മളെപ്പോഴും മട്ടൻ ബിരിയാണിയല്ലേ വെക്കുന്നത്. ഇപ്രാവശ്യം വിചാരിച്ച് ബീഫ് വെക്കാന്ന്.
ഒരു ചേഞ്ച് എന്നുള്ള നിലയ്ക്ക് ചേഞ്ചിന് വേണ്ടിയാണോ ഷെമി ഇങ്ങനെ ചെയ്തത്?
മട്ടനാകുമ്പോൾ വൈകുന്നേരം ആകുമ്പം അതിനകത്ത് കൊഴുപ്പ്. അപ്പൊ കുട്ടികൾക്ക് പിന്നെ
എന്നിട്ട്
മൊത്തം എടുത്തോട്ടോ.
അല്ലല്ല അല്ലേ, ഇത്
ശരിയേ.
പിടിച്ചോ. ഇനി ഇത് മൊത്തം തട്ടാം. എന്നിട്ട് നമ്മൾ ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നെയ്യ് എവിടെ? നെയ്യ്
നെയ്യ് കൊണ്ടുവരാം. ഒഴിക്കട്ടെ.
അല്ലേ? ആ കറക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേ.
പോരെ?
ഓക്കെ, മതി മതി. ഓക്കെ, പിടിച്ചോ.
ഇനി ദം.
ഇനി ദം.
അപ്പൊ ബിരിയാണിയുടെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് സലാഡ്, പപ്പടം, പുതിന ചട്നി.
ഇനി ഇതിൻ്റെ വെറുതെ
ഇതിൻ്റെ ഇടയിൽ ഞാൻ പൈനാപ്പിൾ കഴിക്കുന്നു.
കനലിടുന്നതിന് മുമ്പ്
ഇഷ്ടപ്പെട്ടാ? നോക്കാം നോക്കാം.
എനിക്കില്ലയോ? കൊള്ളാം.
നിക്കായ ആഫീസേ വാ, പൈനാപ്പിൾ തരാം.
ചിന്ന ചിന്ന
ഇതാ കൊതിയാ.
അയ്യോ, നിക്കറുണ്ട്.
നീ ഇത് മാറ്റിയില്ലേ? നിനക്ക് ബിരിയാണി വേണമെങ്കിൽ മറ്റേ പുതിയ ജേഴ്സി ഇട്ടോണ്ട് വരണം. പഴയ ജേഴ്സിയിൽ തരത്തില്ല. ഓ
നിക്കർ റെഡിയാക്കാൻ.
അത് സാരമില്ല, അവൻ വലിയ ചെറുക്കനാ.
അങ്ങനെ നമ്മൾ
ബിരിയാണി ചെമ്പ് പൊട്ടിക്കാൻ പോവാണ്.
ബിരിയാണി ചെമ്പ് പൊട്ടിക്കാൻ പോവാം.
നല്ല മണം.
സുഖം. Mix mix mix.
ആ ചോറ് വെന്തൊന്നും പോയില്ല.
അല്ലേ?
മട്ടൺ ആണെങ്കിൽ ഉണ്ടല്ലേ അങ്ങ് എല്ലാം കുഴ കുഴ ആവും. അതുകൊണ്ടാണ് ബീഫ് വയ്ക്കാന്ന് വെച്ചത്. കുറച്ചുകൂടെ ഇറച്ചി ഇട്. ഇപ്പൊ ഇത് മതിയാവും.
ഇനി വേണ്ടുന്നത്
ഓക്കെ, മസാല കൂടെ ഇട്. ഓക്കെ,
ഓക്കെ
ഇറച്ചി ഇറച്ചി വെന്ത അത്രയ്ക്ക്.
അപ്പൊ തട്ടിയത് ഒരു ഇറച്ചി അങ്ങ് പോയി.
ഓക്കെ, ടേസ്റ്റ്
ഇവിടെ ഇവിടെ വാ.
ഇനിയിട് ഫാനിട്. ഈ ഫാനൊക്കെ ഇട്ട് ഷോർട്ടൊക്കെ എടുക്കണം. നല്ല മൈക്കല്ലേ ഇരിക്കുന്ന കേട്ടാ. ഫാന്റെ സൗണ്ടൊന്നും കേൾക്കൂല.
ഞാൻ ഇട.
ടേസ്റ്റ്. പിന്നെ നമ്മളെ സ്പെഷ്യൽ റെസിപ്പി,
ഫസ്റ്റിലെ ഫഹദാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
പിന്നെ സ്പെഷ്യൽ റെസിപ്പിയും കൂടെ.
ഏതാ?
ടേസ്റ്റ് ഞാൻ ചെയ്തു.
സ്പെഷ്യൽ റെസിപ്പി, ആ അത് തന്നെ
<laughs>
ഫഹദിന്
സ്പെഷ്യൽ റെസിപ്പി.
ഇത് ഇന്നലെ ഞാൻ ഇട്ട് വെച്ച അച്ചാർ.
ദാ സെവനപ്പ്.
ടേസ്റ്റ് ചെയ്തിട്ട് പറയണേ. ഹാഫിസ് വരൂ. ഫാൻ ഇട്ടേക്കാന്ത്.
ഓഫീസ് ഫാൻ ഇട്ടോളൂ. കൊള്ളാം.
കിടിലോ?
കിടിലം.
ഓ, അത് കിടിലോ എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ഹാഫിസിന് പുതിന ചട്നി വേണോ? അച്ചാർ വെക്കാലോ. വന്നിരി.
നിങ്ങളിരുന്നോ. അപ്പം ഇരിക്കട്ടെ.
വാപ്പി വാപ്പി എടുത്തു. ടേസ്റ്റി.
ഇതാ വാപ്പിക്ക് അവിടെ കൊണ്ട് വയ്ക്കുന്നുണ്ട്. ഫാൻ ഇട്ടോ മോനെ. ഇനി ഷമീര് കുറച്ച് മതി. ഓക്കെ, കഴിക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. കൊള്ളാം മോനെ.
ഹാഫിസും വന്നോ മോനെ?
ഓക്കെ.
വാപ്പി എക്സ്പ്രഷൻ.
ഹാഫിസിന് ബീഫ് കുറഞ്ഞു മതി. വേണമെങ്കിൽ ചോദിക്കണേ.
എക്സ്പ്രഷൻ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
സൂപ്പറാണ്.
ഞാനല്ല വെച്ച, വാപ്പിയാ വെച്ച.
എന്നാ അഭിപ്രായം ചോദിക്കും. ഷെഫ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
എന്റെ ഗുരു.
ഗുരു ഗുരു.
അടിപൊളി.
അങ്ങനെ ഞങ്ങൾ ചുരിദാർ എടുക്കാൻ വേണ്ടി ആർക്കയിൽ പോയി.
കഴി കഴി.
പെരുന്നാളിന് എനിക്ക് ചുരിദാർ എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. എന്താണ് കാര്യം എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോ പങ്കിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സമയം കിട്ടിയില്ല. അങ്ങനെ വൈകിട്ടാണ് ഞാൻ പെരുന്നാൾ കോടി എടുക്കാൻ ആർക്കെ പോയി എടുത്ത് ബില്ലടിക്കാൻ കാത്തിരിക്കുക. എടുത്ത് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പെരുന്നാൾ വ്ലോഗ് കഴിഞ്ഞു.